ഒരു നൂറ്റാണ്ടിനു മുമ്പ് സരസകവി മൂലൂരിൻ്റെ നവോത്ഥാന പ്രവർത്തനങ്ങളുടെ ഭാഗമായി സ്ഥാപിതമായ വിദ്യാലയം ജി വി എൽ പി സ്കൂളിലെ നവാഗതർക്ക് പ്രവേശനോത്സവത്തിൻ്റെ ഭാഗമായി ഒന്നാം ദിവസത്തെ പാഠം ഒന്ന് പഠനയാത്രയായിരുന്നു.
ബഹുമാന്യരായ നാട്ടുകാരെ, മെഴുവേലി government G V L P സ്കൂളിലെ.
അതും സാമൂഹിക നവോത്ഥാന നായകനായിരുന്ന സരസകവി മൂലൂരിൻ്റെ സ്മാരകത്തിലേക്ക്. മൂലൂർ സ്മൃതി മണ്ഡപത്തിൽ കുട്ടികൾ പുഷ്പാർച്ചന നടത്തി. നാടിന് വെളിച്ചം പകർന്ന മൂലൂരിൻ്റെ ആശയങ്ങൾ കുട്ടികൾക്ക് തണലായി മാറണം. അതിനാണ് പാഠമൊന്ന് പഠനയാത്ര. ശ്രീനാരായണ ഗുരുദേവൻ മൂലൂരിനെ സന്ദർശിക്കാനെത്തിയപ്പോൾ
വിശ്രമിച്ച മുറിയിൽ നിറഞ്ഞു കത്തുന്ന ദീപത്തെ വണങ്ങിയ ശേഷം.
കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരുമടങ്ങുന്ന സംഘം അടുത്തതായി പോയത് പഞ്ചായത്ത് ഓഫീസിലേക്കാണ്. ആദ്യമായാണ് ഒരു സ്കൂളിൻ്റെ പ്രവേശനോത്സവ ദിനത്തിൽ പഞ്ചായത്ത് ഓഫീസ് കുട്ടികളെ സ്വീകരിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും മെമ്പർമാരും സ്റ്റാഫും കുട്ടികൾക്ക് മധുരാനുഭവം ഒരുക്കി സ്വാഗതം ചെയ്തു.
പ്രിയമുള്ള രക്ഷകർത്താക്കളെ, അധ്യാപകരെ, സ്നേഹമുള്ള കുഞ്ഞുങ്ങളെ, വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ ഒരു വർഷത്തെ പ്രവേശനോത്സവം മെഴുവേലി ഗ്രാമപഞ്ചായത്ത് ആഘോഷിക്കുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പിങ്കി ഗിരീഷ് കൊച്ചു സ്കൂളിൻ്റെ ജനകീയ ഇടപെടലിലൂടെ ഉണ്ടായ മാറ്റത്തിൽ സംതൃപ്തി പ്രകടിപ്പിക്കുകയും ആശംസകൾ നേരുകയും ചെയ്തു.
കാരണം ഞങ്ങളുടെ ഈ ഭരണസമിതി അധികാരത്തിൽ കയറിയപ്പോൾ ഏറ്റവും ശോചനീയമായ അവസ്ഥയിൽ, അല്ലെങ്കിൽ ഞങ്ങൾക്കൊക്കെ വളരെയധികം വിഷമം നൽകുന്ന രീതിയിൽ ഒരു വിദ്യാലയം അങ്ങനെ അവിടെ കിടക്കുമ്പോൾ അത് ഈ നാടിന്റെ സർവ്വ പുരോഗതിക്കും കാരണഭൂതനായ സരസകവി മൂലൂരിന്റെ, ഞാൻ പലപ്പോഴും സ്കൂളിലെ പരിപാടികളിലൊക്കെ സൂചിപ്പിച്ചിട്ടുള്ള ഒന്നാണ്, അതെനിക്ക് വീണ്ടും വീണ്ടും പറയാതിരിക്കാൻ കഴിയില്ല. ഈ നാടിന്റെ, നമ്മുടെ പത്തനംതിട്ട ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഏതാണ്ട് ഇരുപതോളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സരസകവി മൂലൂരിന്റെ സേവന ഫലമായിട്ട് ഉണ്ടായിട്ടുണ്ട്. വിദ്യാഭ്യാസത്തിന് അത്രമാത്രം പ്രാധാന്യം നൽകിയ നവോത്ഥാന നായകൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സാഹിത്യരംഗത്തെ അസമത്വങ്ങൾക്കെതിരെ പോരാടിയ നവോത്ഥാന നായകൻ. അങ്ങനെയൊക്കെ അദ്ദേഹത്തിന്റെ സംഭാവനകൾ നമ്മുടെ നാടിന് നിരവധിയാണെങ്കിലും അവയിലെങ്ങും തന്നെ അദ്ദേഹത്തിന്റെ പേരോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളുടെ പേരോ പരാമർശിക്കപ്പെട്ടിട്ടില്ല.
നാടിന്റെ വികസന കേന്ദ്രത്തിന്റെ ആശീർവാദം സ്വീകരിച്ച് കുട്ടികൾ തിരികെ വിദ്യാലയത്തിൽ കൃത്യം പത്തു മണിക്കെത്തി. കഴിഞ്ഞ വർഷം നാല് കുട്ടികൾ മാത്രമുണ്ടായിരുന്ന വിദ്യാലയം ഈ വർഷം കുട്ടികളുടെ എണ്ണം മുപ്പതിന് മുകളിലേക്ക് ഉയർത്തി. ഇതിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെ ആത്മാർത്ഥമായ ഇടപെടൽ പ്രശംസനീയം തന്നെ. ശീതീകരിച്ച പ്രീ പ്രൈമറി സ്മാർട്ട് ക്ലാസ് റൂമോടെ ഒന്നാം ക്ലാസ് ഒന്നാം തരം. ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ അക്കാദമിക് പിന്തുണ കൂടിയായപ്പോൾ കൊച്ചു സ്കൂൾ വലിയ മാറ്റത്തിലേക്ക്. അവധിക്കാലത്ത് തന്നെ സ്കൂളിന്റെ അടുത്ത വർഷത്തെ അക്കാദമിക് മാസ്റ്റർ പ്ലാൻ പ്രകാശിപ്പിച്ചിരുന്നു. പ്രതിമാസം കുട്ടികളുടെ പുരോഗതി ഡിജിറ്റൽ രേഖകളായി രക്ഷിതാക്കൾക്ക് കൈമാറും. ഒന്നാം ക്ലാസ്സിൽ പുതിയ പാഠപുസ്തകത്തിലെ തീമുകൾ സ്ഥാനം പിടിച്ചു. പൂച്ചെണ്ടും തൊപ്പിയുമണിഞ്ഞ് നവാഗതരെ സ്വീകരിച്ചു. കൊച്ചു സ്കൂളിലെ പ്രവേശനോത്സവം വാർഡ് മെമ്പർ ശ്രീദേവി ടോണി ഉദ്ഘാടനം ചെയ്തു.
ഇനി മുന്നോട്ട് പടിവെച്ച് പടിവെച്ച് ഓരോ വർഷങ്ങളും നമുക്ക് ഇതുപോലെ തന്നെ ആ, ഓരോ ചുവടുകൾ വെക്കാനുള്ള ഊർജവും അവർക്ക് അതിനുള്ള ഈശ്വരാനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഈ ഏഹ്, പ്രവേശ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രവേശനോത്സവം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായിട്ട് എല്ലാവരെയും അറിയിച്ചുകൊള്ളുന്നു. എന്റെ നന്ദി, നമസ്കാരം.
S M C chairman P S Jimon അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്കൂൾ പ്രഥമ അധ്യാപിക വി എസ് സരിത സ്വാഗതവും ഒന്നാം ക്ലാസ് പാഠപുസ്തക രചന സമിതി ചെയർമാൻ ഡോക്ടർ ടി പി കലാധരൻ മുഖ്യ സന്ദേശവും നൽകി.
പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, അധ്യാപകരെ, നമ്മൾ ഇന്ന് മൂലൂർ സ്മാരകത്തിലാണ് പോയത്. എന്തിനാണ് നമ്മൾ അവിടെ പോയത്? അത് മൂലൂര് ഈ സ്കൂൾ സ്ഥാപിച്ചു എന്നതിന്റെ അർത്ഥത്തിൽ മാത്രമല്ല, നമ്മുടെ ഈ കുഞ്ഞുങ്ങൾ ഭാവിയിൽ പ്രശസ്തരും മൂലൂരിനെ പോലെ പ്രഗത്ഭരുമായി മാറും. അതിനുള്ള ഒരു സന്ദേശം ഞാൻ ഇവിടെ നിന്നാണല്ലോ തുടങ്ങിയത്. എനിക്കും മൂലൂരിനെ പോലെ ഈ നാടിന് അഭിമാനമായ ഒരു വ്യക്തിയായി മാറണം എന്നുള്ള തോന്നുന്നു. രണ്ടാമത് നമ്മൾ പോയത് പഞ്ചായത്ത് ഓഫീസിലേക്ക്. ഇത് മറ്റൊരു സന്ദേശമാണ് അവർക്ക്. എന്ത്? നാടിന്റെ വികസന കേന്ദ്രമാണ് പഞ്ചായത്ത്. അപ്പൊ ആ പഞ്ചായത്തിൽ മക്കൾ പോവുകയും അതിന്റെ ഭാഗമായി അവർ വികസനത്തിൽ നാടിന് തന്റെ മാത്രമല്ല നാടിന് സംഭാവന ചെയ്യാൻ കഴിയുന്നു. ഈ വർഷം നമ്മുടെ സ്കൂൾ ആകാശയാത്ര പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതൊരു കൗതുകമല്ല. നിങ്ങൾ അറിയണം, നമ്മുടെ മക്കൾ ഒരു വിമാനത്താവളത്തിൽ ചെല്ലുമ്പോൾ അതിന്റെ കെട്ടും മട്ടും ഒരുക്കങ്ങളും അവിടുത്തെ ഉദ്യോഗസ്ഥരും ആ വിമാനത്തിലെ പൈലറ്റും അടക്കം വലിയൊരു ലോകമാണ്. യാത്ര മാത്രമല്ല, അവർ കാണുമ്പോൾ എന്തൊക്കെ ആധുനികമായ സംവിധാനങ്ങൾ. അപ്പൊ ഈ കുട്ടികൾക്ക് ഞങ്ങൾക്കും ഇതുപോലെ ഉയരത്തിലുള്ള വിദേശത്തും മറ്റും പോകാൻ കഴിയുന്ന തരത്തിലുള്ള യാത്രകൾ നടത്താൻ കഴിയുന്ന തരത്തിൽ മികച്ച തൊഴിൽ കിട്ടാനും മികച്ച പഠനം നടത്താനുമൊക്കെ ഒരു പ്രചോദനമാകണം.
അക്കാദമിക് മാസ്റ്റർ പ്ലാൻ വിശദീകരിച്ചുകൊണ്ട് അധ്യാപിക സരയു സൈമണും രക്ഷിതാക്കൾക്കുള്ള ക്ലാസ് അധ്യാപിക രമ്യയും പൂർവ്വ വിദ്യാർത്ഥികളായ V R Roy, T K Janardhanan, Shine എന്നിവർ ആശംസകളും നേർന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് ബാച്ചിൽ ഈ സ്കൂളിൽ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികൾ പഠനോപകരണങ്ങളും കരുണാലയം അമ്മ വീട് കിടങ്ങന്നൂർ ചെയർമാൻ അബ്ദുൾ അസീസ് not ബുക്കുകളും വിതരണം ചെയ്തു. ഒന്നാം പാഠം പഠനയാത്ര ഇങ്ങനെയായിരുന്നെങ്കിൽ രണ്ടാം പാഠം പഠനയാത്ര തീവണ്ടി യാത്രയും പിന്നീടുള്ള പാഠങ്ങൾ കപ്പൽ യാത്രയും ആകാശയാത്രയും ഒക്കെ ഉൾപ്പെടുത്തി പുതുമയും ഗുണതയും കൊണ്ട് നാടിൻ്റെ അഭിലാഷങ്ങളോട് നീതി പുലർത്തി മാതൃകയായി മുന്നേറാനാണ് കൊച്ചു സ്കൂളിൻ്റെ ശ്രമം.
താപമേറും മാനസേ വാസമാക്കണമേ. സാന്ത്വനം കേൾക്കുവാൻ നായകാ, ദേവാ സാദരം ദീപമേന്തി നിന്നിടാം.